ചൈനയിലെ ഏറ്റവും ധനികനായ സോങ് ഷാൻഷാൻ 13 ബില്യൺ ഡോളർ, അതായത് 1,08,000 കോടി രൂപ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട്. പുറത്തുവരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നിന്ന് സോങ് ഷാൻഷാൻ ഏറ്റവും താഴേക്ക് പിന്തള്ളപ്പെടും. നിലവിലെ പട്ടികയിൽ 27ാം സ്ഥാനത്താണ് അദ്ദേഹം. ഹാങ്ഷൌ ആസ്ഥാനമായുള്ള സോങ് ഷാൻഷാന്റെ നോംഫു സ്പ്രിംഗ് കമ്പനി നേരിട്ട പ്രതിസന്ധിയാണ് ഈ നഷ്ടത്തിന് കാരണം. തിങ്കളാഴ്ച വരെ 54.8 ബില്യൺ ഡോളർ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 13 ബില്യൺ ഡോളർ നഷ്ടമായാൽ സോങ് ഷാൻഷാൻ 28ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. കൂടാതെ കോളിൻ ഹുവാങ് മുന്നിലെത്തും. സോങ് ഷാൻഷാന്റെ കുപ്പിവെള്ളം വിപണിയിൽ വൻ പ്രതിസന്ധിയാണ് നേരിട്ടത്. ഫെബ്രുവരി 1 മുതൽ ഓഹരി വിപണിയിൽ 20% കുറഞ്ഞു. മുകേഷ് അംബാനിക്കും Gautam അദാനിക്കും ഒപ്പം മത്സരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഷാൻഷാൻ ഈ തകർച്ച നേരിട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. 1954 ഒക്ടോബറിൽ ജഷിഹാങ് പ്രവിശ്യയിലെ ഹാങ് ഷൌവിലാണ് സോങ് ഷാൻഷാൻ ജനിച്ചത്. ഒരു പത്രപ്രവർത്തകനായിട്ടാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി സ്ഥാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. തുടർന്ന് 1996 നോങ്ഫു സ്പ്രിംഗ് എന്ന കമ്പനി സ്ഥാപിച്ചു. ഇത് ചൈനയിലെ പ്രമുഖ പാനീയ ബ്രാൻഡുകളിലൊന്നായി മാറി. കുപ്പിവെള്ളം, ജ്യൂസ്, ചായ എന്നിവയുൾപ്പെടെ കമ്പനി പുറത്തിറക്കാൻ തുടങ്ങിയതോടെ വിപണിയിൽ മുൻനിരയിലെത്താൻ തുടങ്ങി. 2020 നോഫു സ്പ്രിംഗ് വലിയ രീതിയിൽ ഉയരുകയും ഏകദേശം 17 ബില്യൺ ഡോളർ ഇതിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നതിന് സഹായിച്ചത്. ഏകദേശം 25 വർഷം മുമ്പ് രമേശ് ചൗഹാൻ ബിസ്ലേരി ബ്രാൻഡ് നാമത്തിൽ ഇന്ത്യയിൽ കുപ്പിവെള്ള മിനറൽ വാട്ടർ പുറത്തിറക്കി. അന്നത്തെ സാഹചര്യത്തിൽ സമാനമായിരുന്നു. ചൗഹാൻ ബിസിനസ്സിൽ നിന്ന് ദശലക്ഷക്കണക്കിന് സമ്പാദിച്ചു. എന്നാൽ വളരെ ലാഭകരമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് റീച്ച് ലീഗിന്റെ നെറുകയിൽ എത്തിക്കാൻ അത് പ്രാപ്തമായിരുന്നില്ല. ഷോങ്ങിന്റെ നേട്ടം അത് രഹസ്യമായിരിക്കാൻ സാധ്യതയുണ്ടായെങ്കിൽ പോലും ഈ ബിസിനസ്സിൽ നിന്ന് ഒരു രാജ്യത്തെ ഏറ്റവും ധനികനായ വ്യക്തിയെന്ന അതുല്യമായ പ്രത്യേകത അദ്ദേഹത്തിന് നൽകിയിരുന്നു. ചൈനയിൽ ഏറ്റവും ധനികനായ കുപ്പിവെള്ളം പോലെയുള്ള ഒരു ബിസിനസ്സിൽ ഏർപ്പെടുമെന്ന് ഒരു വിചിത്ര കാര്യമാണ്. എന്നാൽ ഓരോ രാജ്യത്തു നിന്നുമുള്ള മറ്റുള്ളവരെ നോക്കുമ്പോൾ അതൊരു അപവാദമല്ലെന്ന് കാണിക്കുന്നു. അതേസമയം അത്യാഡംബരത്തിൽ ലോകത്തിന്റെ കണ്ണഞ്ചിപ്പിച്ച ആഘോഷങ്ങൾക്ക് നടുവിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയും രാധിക മർച്ചന്റും വിവാഹിതരായത്. ഇരുവരും 2017 മുതൽ പ്രണയത്തിലാണ്. മുംബൈ ജിയോ വേൾഡ് സെന്ററിൽ താരനിബിഡമായ ചടങ്ങ് നടന്നത്. കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പങ്കെടുത്ത ശുഭ് ആശീർവാദ് വിരുന്നും ബോളിവുഡ് സെലിബ്രിറ്റികൾ പങ്കെടുത്ത മംഗൾ ഉത്സവവും നടന്നു. അംബാനി കുടുംബത്തിലുള്ള സമ്പത്തിന്റെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഈ വിവാഹത്തിന് ചിലവഴിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരമ്പരാഗത ഇന്ത്യൻ കുടുംബം തങ്ങളുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വിവാഹത്തിന്റെ ആർഭാടത്തിനായി ചെലവഴിക്കുമ്പോഴാണ് സമ്പത്തിന്റെ 0.5% മാത്രം വിവാഹത്തിനായി ചെലവഴിച്ച അംബാനി കുടുംബം മാതൃകയാകുന്നത്. 50,000 കോടി രൂപയാണ് വിവാഹ ആഘോഷങ്ങളുടെ മൊത്തം ചെലവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അംബാനി കുടുംബത്തിന്റെ സമ്പത്തിന്റെ വെറും 0.5% മാത്രം. ഡിസംബർ 29-ന് കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അനന്തിന്റെയും രാധികയുടെയും വിവാഹ നിശ്ചയം. വടക്കൻ രാജസ്ഥാനിലെ ക്ഷേത്രത്തിലായിരുന്നു ചടങ്ങ്. ജനുവരി 18-ന് പരമ്പരാഗത മെഹന്തി ചടങ്ങോടെ വിവാഹ നിശ്ചയ പാർട്ടി. ഐശ്വര്യ റായ് ബച്ചൻ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ് തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുത്തു. മാർച്ച് 12-ന് ജാങ് നഗറിലായിരുന്നു വിവാഹപൂർവ്വ ആഘോഷം. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗും മൈക്രോസോഫ്റ്റ് മേധാവി ബിൽഗേറ്റ്സ് വരെ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Keralakaumudi.